നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഹരിയാനയിൽ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. ഹരിയാനയിൽ ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ ഒരു കുടക്കീഴിലേക്ക് എത്തിക്കുക എന്നതാണ് ആദ്യ ടാസ്ക്. ഇതിനായി 45 പേരടങ്ങുന്ന സ്ട്രാറ്റജി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. ഹരിയാനയുടെ ചുമതലയുള്ള ദീപക് ബാബരിയ പ്രസിഡന്റായും അതുപോലെ സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭൻ അദ്ദേഹത്തെ സമിതിയുടെ കൺവീനറായും നിയമിച്ചിട്ടുണ്ട്. സ്ട്രാറ്റജി കമ്മിറ്റിയുടെ ആദ്യ യോഗം ആഗസ്റ്റ് 10-ന് ഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയാണ് ഇത്തരം നിർദ്ദേശം മുന്നോട്ട് വെച്ചത് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. വിഭാഗീയതയിൽ മുങ്ങിയിരിക്കുകയായിരുന്ന ഹരിയാന കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ തിരിച്ചുവരവിന്റെ പാതയിലായിരുന്നു. ഏറെ കാലമായി നിലനിന്നിരുന്ന വിഭാഗീയത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വരെ സജീവമായിരുന്നു. കുമാരി സെൽജയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് സന്ദേശയാത്ര ഹരിയാനയിൽ നടത്തിയപ്പോൾ പദയാത്രയുടെ പോസ്റ്ററിൽ ഭൂപേന്ദർ സിംഗ് ഹൂഡയുടെയും ഉദയ്ഭൻ സിംഗിന്റെയും ചിത്രം ഇല്ലാത്തത് വലിയ വിവാദമായിരുന്നു. ഒടുവിൽ ഹൈക്കമാൻഡ് അന്ന് ഇടപെട്ടുകൊണ്ടാണ് ആ പ്രശ്നം പരിഹരിച്ചത്. കഴിഞ്ഞ 10 വർഷക്കാലമായി സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങളൊന്നും കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നില്ല. ഒരു മുന്നേറ്റവും നടത്താനും സാധിച്ചിരുന്നില്ല. ഇതിൽ ഈ വിഭാഗീയത വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിയും അതുപോലെ പ്രാദേശിക പാർട്ടിയായ JJPയുമൊക്കെ ഈ അവസരത്തിൽ വളർന്നു. കോൺഗ്രസ് ആകട്ടെ താഴേക്കും പോയി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ മുന്നേറ്റമാണ് ഹൈക്കമാൻഡിനെ മാറ്റി ചിന്തിപ്പിച്ചിരിക്കുന്നത്. സംഘടനാ തലത്തിൽ വലിയ മാറ്റങ്ങൾക്കല്ല കോൺഗ്രസ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ഇപ്പോഴത്തെ നേതൃത്വത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. മാത്രമല്ല, മുഖ്യമന്ത്രി കസേരയിലേക്ക് ആർക്കും അത്ര എളുപ്പത്തിൽ കടന്നു ചെല്ലാനും സാധിക്കാത്ത രീതിയിലുള്ള ചില തീരുമാനങ്ങളും വരുന്നുണ്ട്. അതായത് ഏതാണ്ട് 25 മുതൽ 30 വരെയുള്ള MLA-മാരുടെ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ മുഖ്യമന്ത്രി കസേര നൽകൂ എന്നതാണ് പുതിയ തീരുമാനമായി വരാൻ പോകുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടി രണ്ട് തട്ടിലായാലും ചിതറിപ്പോകില്ല എന്ന കാര്യം ഉറപ്പാക്കുകയാണ് ഹൈക്കമാൻഡ്.